ഈ കോമഡി താരം അപകടത്തിൽപ്പെട്ട് മരണം കണ്ടുകിടന്ന നിമിഷങ്ങൾ വിവരിക്കുമ്പോൾ ഏതു രൂപത്തിൽ, എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ പ്രവചിക്കുക അസാധ്യം. ഒരു ഷോ കഴിഞ്ഞ് കോഴിക്കോട്ട് തൊണ്ടയാട് ബൈപ്പാസിന് സമീപം ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴാണ് നിർമ്മൽ പാലാഴി എന്ന കോമഡിയുടെ ആൾരൂപത്തെ ഒരു കാർ വന്ന് ഇടിച്ചു തെറിപ്പിക്കുന്നത്. ഒരു നീർക്കുമിള പോലെ മാത്രമുള്ള ജീവന്റെ തുടിപ്പുമായി ആശുപത്രിയിലേക്ക്. മടങ്ങിവരവ് പ്രവചനാതീതം. പ്രാർത്ഥനകളോടെ ആരാധകരും ബന്ധുക്കളും ബോധമില്ലാതെ ആഴ്ചകളോളം. ആരുടെയും പ്രാർത്ഥനയും ദീനരോധനവും പാഴായില്ല. നിർമ്മൽ പാലാഴി വർഷങ്ങൾക്ക് ശേഷം കുട്ടികളെപ്പോലെ പിച്ചവെച്ച് ജീവിതത്തിലേക്ക്, വീണ്ടും സ്റ്റേജ് ഷോകളിലേക്ക്, സിനിമയിലേക്ക്. ഇപ്പോഴിതാ ഫുക്രി എന്ന ചിത്രത്തിൽ കുഞ്ഞാപ്പയെ നിർമ്മൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. എന്താണ് ബാബേട്ട ഇങ്ങൾ എന്ന ചോദ്യം മലയാളികൾ ഏറ്റെടുത്ത പോലെ കുഞ്ഞാപ്പയും ആരാധകരുടെ ഇഷ്ടകഥാപാത്രമായി. ഇപ്പോൾ കൈനിറയെ സിനിമകളാണ് നിർമ്മലിന്. എന്നിട്ടും നിർമ്മൽ പറയുന്നു, സ്റ്റേജ് ഷോകളാണ് എനിക്ക് പ്രധാനം, മിമിക്രി എനിക്ക് പ്രാണവായുവിനേക്കാൾ വിലപ്പെട്ടതാണെന്ന്. നല്ല കലാകാരൻ സ്നേഹിക്കേണ്ടത് കലയെയാണ്. ആ കലയിൽ എല്ലാം അലിഞ്ഞു ചേർന്നിട്ടുണ്ടാകും. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.